പ്രശസ്ത സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹമോചിതരാകുന്നു. വിവാഹത്തിന് ഇരുപത്തിയൊൻപത് വർഷത്തിനു ശേഷം തമ്മിൽ വേർപിരിയുന്നതായി സൈറ ബാനുവാണ് പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ഏറെ വിഷമത്തോടെയെടുത്ത തീരുമാനമെന്ന് സൈറ ബാനു വ്യക്തമാക്കി. അവരുടെ അഭിഭാഷക വന്ദന ഷായാണ് പ്രസ്താവന ഇന്ത്യ ടുഡേക്ക് നൽകിയത്. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാത്തിനും കാണാൻ കഴിയാനാകാത്ത ഒരവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയാകില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നുപോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു എന്നാണ് വിവാഹമോചനം സ്ഥിരീകരിച്ച് റഹ്മാൻ ട്വിറ്ററിൽ കുറിച്ചത്. പക്ഷേ എന്തുകൊണ്ടാണ് സ്നേഹം നിലനിൽക്കുമ്പോഴും ഡിവോഴ്സ് എന്ന തീരുമാനത്തിലേക്ക് ഇരുവരെയും നയിച്ചത് എന്നാണ് സിനിമാ ലോകവും സംഗീതപ്രേമികളും ചർച്ച ചെയ്യുന്നത്. റഹ്മാന്റെ തിരക്കാണ് സൈറയെ ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് ഇരുവരോടും അടുത്ത ചില വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരിക്കലും അവൈലബിൾ അല്ലാത്ത, വീട്ടിൽ വരാതെ ലോകം ചുറ്റി നടക്കുന്ന റഹ്മാനെതിരെയുള്ള സൈറയുടെ പരാതികൾക്ക് പതിറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നാണ് സൂചനകൾ. റഹ്മാന്റെ അഭാവത്തിൽ മക്കളെ വളർത്തിയതും കുടുംബം മുന്നോട്ട് കൊണ്ടുപോയതും സൈറയാണ്. എന്നാൽ ഇതിൽ നിന്നും വർഷങ്ങളായി ഉടലെടുത്ത പ്രശ്നങ്ങളാണ് ഇപ്പോൾ വേർപിരിയലിൽ കലാശിച്ചതെന്നാണ് കരുതുന്നത്. ഇതിനിടെ റഹ്മാൻ ഭാര്യയെക്കുറിച്ച് പറയുന്ന പല ഇന്റർവ്യൂകളും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. തനിക്ക് വേണ്ടി അമ്മയാണ് സൈറയെ കണ്ടുപിടിച്ചതെന്ന് റഹ്മാൻ സിമി ഗരേവാൽ ഷോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. റഹ്മാന്റെ അമ്മയും സഹോദരിയും ചെന്നൈയിലെ ഹസ്രത് മോട്ടി ബാബ ദർഗയിൽ വച്ചാണ് സൈറ ബാനുവിനെ ആദ്യമായി കാണുന്നത്. അവിടെ വെച്ച് സൈറയെ കണ്ടിഷ്ടപ്പെട്ട് റഹ്മാന്റെ അമ്മ കരീമ സൈറയുടെ കുടുംബത്തെ ചെന്ന് കണ്ട് കല്യാണം ആലോചിക്കുകയായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ സൈറയുടെ സൗന്ദര്യം തന്റെ മനം കവർന്നെന്നും അന്ന് സൈറ അന്തർമുഖിയായിരുന്നുവെന്നും റഹ്മാൻ ഷോയിൽ വെളിപ്പെടുത്തിയിരുന്നു. മറ്റൊരു ചാറ്റ് ഷോയിൽ തന്റെ വിവാഹത്തിന്റെ ആദ്യ വർഷങ്ങളിൽ സൈറ നിരവധി പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നുവെന്ന് റഹ്മാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ കൂട്ടുകുടുംബമായാണ് കഴിഞ്ഞിരുന്നത്. എല്ലാ അമ്മമാരെയും പോലെ എന്റെ അമ്മയും എന്റെ കാര്യത്തിൽ സ്വാർത്ഥയായിരുന്നു. അതുമൂലം സൈറയ്ക്ക് നിരവധി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ എന്റെ മൂത്ത മകൾ ഖദീജ ജനിച്ചതിനു ശേഷം എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്നാണ് റഹ്മാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു എ ആർ റഹ്മാന്റെയും സൈറയുടെയും വിവാഹം. മൂന്ന് കുട്ടികളാണ് ഇരുവർക്കുമുള്ളത്. ഖദീജ, റഹീമ, അമീൻ എന്നിവരാണ് മക്കൾ. ഗുജറാത്തിലെ കച്ചിലെ സാംസ്കാരികമായും സാമ്പത്തികമായും ഉയർന്ന കുടുംബാംഗമാണ് സൈറ ബാനു. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേറെ സജീവമാണ് സൈറ. എ ആർ റഹ്മാന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും അവർ ശക്തമായി പിന്തുണച്ചിരുന്നു. ഇതിനിടെ തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ദമ്പതികളുടെ മകൻ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്.